ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് രാവിലെ ഇന്ന് കഴിക്കാനായിട്ട് ചപ്പാത്തിയും കടലക്കറിയുമാണ്. അപ്പം അത് നമുക്ക് രാവിലെ റെഡിയാക്കണം. അതിനായിട്ട് ഇന്നലെ നമ്മൾ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കടല ഇന്നലെ ഇത് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കടലയാണ് ഇപ്പോൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് നമുക്കിനി കുക്കറിനകത്തോട്ട് മാറ്റണം. അപ്പോൾ എല്ലാം നല്ല കഴുകി കല്ലും മണ്ണും എല്ലാം മാറ്റിയിട്ട് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതാണ്. അപ്പോൾ അതിനാവശ്യമായിട്ട് രണ്ട് സവാള അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിനകത്ത് കുക്കറിൽ തന്നെയാണ് അതെല്ലാം ഇടുന്നത്. അതിൻ്റെ കൂടെ തേങ്ങ കീറിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അപ്പം ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് നമ്മൾ കുക്കറിനകത്തിട്ട് വിസിൽ അടിച്ചതിന് ശേഷം എടുക്കുകയാണ്. അപ്പം നമുക്ക് സവാള ഇട്ടു, തേങ്ങ അരിഞ്ഞ് വെച്ചത് എടുത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ശകലം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. അതിനുശേഷം ഇത് നികക്കെ വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് നമുക്ക് കുക്കറ് അടുപ്പത്ത് വെക്കാം. വേറെ ഒന്നും ഇപ്പം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്കൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഐറ്റംസ് മസാലക്കൂട്ടൊക്കെ ചേർക്കാം. അപ്പോൾ അത് വേകുന്ന സമയത്തേക്ക് നമുക്ക് ചപ്പാത്തിക്കുള്ള പരിപാടി നോക്കണം. അപ്പം അതിന് മാവെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിക്കുക. സാധാ വെള്ളമാണ്, തിളപ്പിച്ച വെള്ളമൊന്നുമല്ല, സാധാ പച്ചവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒരു മുക്കാൽ ഭാഗം കുഴച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഓയിലൊഴിച്ച് നന്നായിട്ട് നന്നായിട്ട് ഓയിൽ ചേർക്കണം. നന്നായിട്ട് ഓയിൽ ചേർത്ത് കുഴച്ചെടുക്കുക. നന്നായിട്ട് ഓയിൽ തേച്ചതിന് ശേഷം കുഴയ്ക്കണം. ഇപ്പോൾ ഒരു സ്മൂത്തായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറച്ച് നേരത്തേക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം നമുക്ക് ബാക്കി കടലയുടെ പരിപാടിയുണ്ട്. കടലയപ്പം അടുപ്പിലിരുന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. വിസിൽ വരുന്നുണ്ട്. ഒരു ഏഴ് വിസിലൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ കടല വേകും. നമ്മൾ തലേ ദിവസമേ വെള്ളത്തിലിട്ടതല്ലയോ, അപ്പം എളുപ്പം വേകും. അപ്പം ചില കടലയ്ക്കൊക്കെ വേവ് കൂടുതലുണ്ട്. ഇനി ഒരു ഏഴ് വിസിലൊക്കെ ആകുമ്പോഴത്തേക്ക് വേകും. അപ്പം നമുക്ക് താളിക്കാനുള്ള ഐറ്റംസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, കുഞ്ഞുള്ളി അരിഞ്ഞത്, പച്ചമുളക്, വറ്റൽമുളക്, കറിവേപ്പില. അപ്പം നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഓയിലൊഴിക്കുക. അതിനുശേഷം ഓരോ ഐറ്റംസ് ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നമ്മൾ കടുകിട്ടു. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക്, കുഞ്ഞുള്ളി ഒക്കെ ചേർത്ത് മൂപ്പിച്ചെടുക്കണം. ആദ്യം നമ്മൾ കുഞ്ഞുള്ളി അരിഞ്ഞത്, കുഞ്ഞുള്ളി ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് നല്ലതാണ്. ആദ്യം നമുക്ക് കുക്കറിനകത്ത് ഇടുന്ന സമയത്ത് സവോളയ്ക്ക് പകരം നമുക്ക് കുഞ്ഞുള്ളി ചേർക്കാവുന്നതാണ്. കുഞ്ഞുള്ളിക്കാണ് ടേസ്റ്റ് കൂടുതലും ഉള്ളത്. പക്ഷേ കടുക് വറുക്കുമ്പം ചേർത്താലും മതി, നമുക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടും. അതിനുശേഷം നമുക്ക് രണ്ട് വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. അതോട് മൂത്തതിന് ശേഷം പച്ചമുളക്, പച്ചമുളക് എരി കൂടുതൽ വേണ്ടവർക്ക് മാത്രം ചേർത്താൽ മതി. പിന്നെ നമ്മൾ വെളുത്തുള്ളിയാണ് ചേർത്തിരിക്കുന്നത്. വെളുത്തുള്ളി ചേർക്കുന്നത് ടേസ്റ്റ് കൂടാനും നല്ലതാണ്. അതുപോലെ തന്നെ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമുള്ളവർക്ക്, കടല കൂട്ടുമ്പോൾ ഗ്യാസ് ട്രബിളിൻ്റെ പ്രശ്നമുള്ളവർക്ക് നല്ലതാണ് വെളുത്തുള്ളി ചേർക്കുന്നത്. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് വെളുത്തുള്ളി ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് കറിവേപ്പില ചേർത്തു, മസാലക്കൂട്ട് ചേർത്തു. നമ്മൾ രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന കടല എടുത്ത് മിക്സ് ചെയ്യുകയാണ്. നമുക്ക് മഞ്ഞൾപ്പൊടി ആദ്യമേ ചേർത്തത് കൊണ്ട് നമുക്ക് പിന്നീട് ചേർക്കേണ്ടി വന്നില്ല. ഇപ്പം നമ്മൾ ചേർത്തിരിക്കുന്നത് മസാലക്കൂട്ടാണ്. നമുക്ക് മസാല കിറ്റ് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അതാണ് നമ്മൾ പൊടിച്ച് വെച്ചതാണ് ചേർത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. അതിനുശേഷം അതവിടെ ഇരുന്ന് തിളക്കട്ടെ. നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോകാം. നമുക്കപ്പം ചപ്പാത്തി കുഴച്ച് വെച്ചിരുന്നത് ഉരുളകളാക്കി ആയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ചില പ്രാവശ്യം കുഴയ്ക്കുമ്പോഴൊന്നും ശരിയാവത്തില്ല, കട്ടി വരും. ഇന്നേതായാലും കുഴപ്പമില്ല, നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതെല്ലാം പരത്തിയെടുക്കണം ഇനിയും. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ ഞാൻ സാധാരണ പേപ്പറിലിട്ടാണ് പരത്തുന്നത്. എനിക്ക് പേപ്പറിലിട്ട് പരത്തിയാലേ ശരിയാവത്തുള്ളൂ. ചപ്പാത്തി പലകയിലും ടൈലയിലും ഇട്ടൊന്നും പരത്തിയാലൊന്നും ശരിയാവത്തില്ല. പേപ്പറിലിട്ട് പരത്തിയാലേ ശരിയാവത്തുള്ളൂ. എല്ലാവരും പറയും പേപ്പറിലിട്ടൊന്നും പരത്തുന്നത് അഴുക്കാന്നൊക്കെ പറയും. പക്ഷേ എനിക്കിത് ഇതേലെ പരത്തിയാലേ ശരിയാവത്തുള്ളൂ. അപ്പം നമുക്ക് എല്ലാം ഇങ്ങനെ പരത്തിയെടുക്കാം. നമ്മുടെ കടല അടുപ്പത്തിരുന്ന് വേകുന്നുണ്ട്. നമുക്കൊന്ന് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ചപ്പാത്തിക്കാകുമ്പോൾ അധികം ലൂസായിട്ട് വേണ്ടാലോ എന്ന് വെച്ച് കുറുക്കിയെടുക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചപ്പാത്തി എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി എല്ലാം ചുട്ടെടുക്കണം. അപ്പോൾ അപ്പുറത്ത് കടല ഇരിപ്പുണ്ട്, അതൊന്ന് കുറുകി വരുന്നുണ്ട്. കുറേ ചാറ് വേണ്ടവർക്ക് ഗ്യാസ് അന്നേരം നമ്മൾ കടുവറുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് തിളച്ചിട്ടിങ്ങ് എടുക്കാം. ഇപ്പം നമുക്ക് ചാറ് വേണ്ട, നമുക്ക് കൊഴുത്തിരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിനി ചപ്പാത്തി എല്ലാം ചുട്ട് ഇങ്ങനെ എടുക്കണം. ചപ്പാത്തി ആണെങ്കിൽ നമ്മൾ രണ്ട് ഭാഗവും മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം മാത്രമേ ഓയിലോ നെയ്യോ ചേർക്കാൻ പാടുള്ളൂ. ഇപ്പം നമ്മൾ സാധാ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. നെയ്യ് ചേർത്താലും ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ചപ്പാത്തിയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കടല കുറുകി എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല കുറുകി തന്നെ കടല കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ചപ്പാത്തിയും കടലക്കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. Thank you.